ഈ KayaKalpaRasayana എന്താണ്?
KayaKalpaRasayana എന്ന് പറയുന്നത്, കായം എന്ന് പറഞ്ഞാൽ ശരീരം എന്നാണ് അർത്ഥം. കൽപ്പം എന്ന് പറഞ്ഞെന്നാൽ കാലങ്ങളോളം നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ ശരീരത്തിന് പോഷിപ്പിക്കുന്നത്, അമൃതിന് തുല്യമായതൊക്കെ എന്ന അർത്ഥമാണ് കൽപ്പത്തിന് പറയുന്നത്. രസായനം എന്ന് പറഞ്ഞാൽ ഒരു തരം ലേഹ്യം, അല്ലെങ്കിൽ ലേഹ്യം എന്ന് ആയുർവേദത്തിൽ പറയുന്ന അതിനെ രസായനം എന്ന് പറയാറുണ്ട്. KayaKalpaRasayana നമ്മുടെ ശരീരത്തിന് ആരോഗ്യവും പുതുജീവനും പുതുമയും കൊടുക്കുന്ന ഒരു രസായനം. അത് ആയുർവേദ വിധിപ്രകാരം നമ്മൾ ഈ കാലഘട്ടത്തിൽ കഴിക്കേണ്ട ഒന്ന് തന്നെയാണ്. എല്ലാ മനുഷ്യനും കഴിക്കേണ്ടതാണ്. ഏത് പ്രായക്കാർക്കും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വൃദ്ധർക്കും കുട്ടികൾക്കും ഒക്കെ കഴിക്കാവുന്നതാണ്, കഴിക്കേണ്ടതുമാണ്. നമ്മളത് പ്രത്യേക രീതിയിൽ തയ്യാറാക്കുന്നുണ്ട്. അതിന് അല്പം മധുരരസമുണ്ട്. അതുകൊണ്ട് ഇത് ഷുഗറുകാർക്ക് കൊള്ളില്ല എന്നുള്ള വിചാരമൊന്നും വേണ്ട. വളരെ കുറഞ്ഞ അളവിലാണ് ഷുഗർ അതിനകത്തുള്ളത്. അത് ശർക്കരയാണ്. നമുക്ക് എല്ലാ പ്രായക്കാർക്കും ഉപയോഗിക്കാം, എല്ലാ അസുഖക്കാർക്കും ഉപയോഗിക്കാം. അസുഖങ്ങൾക്കെതിരെ പ്രതിരോധം കൊടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്.